ഏതൊരു വിവാഹവും സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു 4 പോയിന്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ലാസ്റ്റ് പറയാൻ പോകുന്ന പോയിന്റാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഒന്നാമത്തത് സെൽഫ് അവയർനെസ് ഉണ്ടായിരിക്കുക. അപ്പം നമ്മളെക്കുറിച്ച് നമുക്ക് നല്ലൊരു അവയർനെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. നമുക്ക് എപ്പം ഏതൊരു ഇമോഷനിലൂടെയാണ് നമ്മൾ പോകുന്നത്, അതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്ന് നമുക്ക് പഠിച്ചാൽ നമുക്ക് മറ്റുള്ളവരോട് വളരെ നന്നായിട്ട് പെരുമാറാനായിട്ട് പറ്റും. മൂന്നാമത്തെ കാര്യം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്. നമ്മൾ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് എപ്പോഴും ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഏതൊരു സമയത്തും എല്ലാ സമയത്തും എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം സെൽഫ് ലവ് ആണ്. അവനവനെ സ്നേഹിക്കുകയും അവനവനെ റെസ്പെക്റ്റ് ചെയ്യുകയും ആക്സെപ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ മറ്റൊരാളെ ആ വ്യക്തിയായിട്ട് അംഗീകരിക്കാനും സ്നേഹിക്കാനും ഒക്കെ പറ്റുള്ളൂ.